ആഗതൻ എന്ന ദിലീപ് ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്ത് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. ചിത്രത്തിലെ നായകനായ ദിലീപ് തുടക്കത്തിൽ ഗൗരവമുള്ള കഥാപാത്രമായതിനാൽ അഭിനയിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നും വില്ലൻ വേഷം ചെയ്ത തമിഴ് നടൻ സത്യരാജും തുടക്കത്തിൽ മടി കാണിച്ചുവെന്നും കമൽ പറയുന്നു. നായകൻ ദിലീപ് ആയതിനാൽ ഛായാഗ്രാഹകൻ വേണു പിന്മാറിയെന്നും കമൽ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കമലിന്റെ വെളിപ്പെടുത്തൽ. ദിലീപ് കോമഡി സിനിമകളുടെ നടുവിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ആഗതൻ വന്നതെന്നും അതുകൊണ്ട് തന്നെ ആദ്യം താരമൊന്ന് ശങ്കിച്ചുവെന്നും കമൽ പറയുന്നുണ്ട്. എന്നാൽ ദിലീപിനെ വെച്ച് തനിക്ക് സ്ഥിരം കോമഡി ട്രാക്കിലുപരി ഇത്തരമൊരു ചിത്രം ചെയ്യാനാണ് താല്പര്യമെന്ന് താൻ പറഞ്ഞുവെന്നും കമൽ വ്യക്തമാക്കുന്നു. ദിലീപ് അന്ന് കോമഡി സിനിമകളുടെ ചാകരയുടെ നടുവിലായിരുന്നു. നിന്നെ വെച്ച് അങ്ങനെ ഒരു സിനിമ ചെയ്യാനല്ല മനസ്സിലുള്ളതെന്ന് താൻ പറഞ്ഞുവെന്നും കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയം ദിലീപിന്റേതായ ഹ്യൂമർ രീതിയിലൊക്കെ ചേർത്ത് ചെയ്യാമെന്ന് താൻ പറഞ്ഞുവെന്നും സീരിയസ് വേഷങ്ങൾ ചെയ്താൽ ശരിയാകുമോ എന്ന് തന്നോട് ദിലീപ് ചോദിച്ചുവെന്നും എന്നാൽ ദിലീപ് അങ്ങനെയുള്ള വേഷങ്ങളും ചെയ്യണമെന്ന് താൻ ദിലീപിനോട് പറഞ്ഞുവെന്നും കമൽ പറയുന്നു. തമിഴ് നടൻ സത്യരാജും ചിത്രത്തിലെ വേഷത്തിനോട് ആദ്യം സംശയം പ്രകടിപ്പിച്ചിരുന്നുവെന്നും കമൽ പറയുന്നുണ്ട്. സിനിമ എഴുതിയപ്പോൾ തന്നെ ആദ്യം മനസ്സിലുണ്ടായിരുന്ന കഥാപാത്രം സത്യരാജിന്റേതായിരുന്നു. പുള്ളി അന്ന് തിരക്കേറിയ നടനാണ്. അങ്ങനെയാണ് നേരിട്ട് കാണാനായി തങ്ങൾ ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. താൻ തന്നെ അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു അതെന്നും സംവിധായകൻ കമൽ വ്യക്തമാക്കി. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം അദ്ദേഹം പറഞ്ഞത് താൻ ആ വേഷം ചെയ്യുന്നില്ലെന്നാണ്. കഥ ഇഷ്ടപ്പെടാത്തതോ കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളതോ ആയിരുന്നില്ല കാരണം. ഒരു റിട്ടയർഡ് മേജർ പോലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ വില്ലനായാൽ ആളുകൾ എങ്ങനെ സ്വീകരിക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യമെന്നും കമൽ പറയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രിയെ പോലും വില്ലന്മാരാക്കി നമ്മുടെ സിനിമകൾ വരുന്നുണ്ടെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞുവെന്നും കമൽ പറയുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കാൻ ക്യാമറമാൻ വേണു കൂട്ടാക്കാത്തതിന്റെ കാരണവും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ആദ്യം വേണുവിനെയാണ് ക്യാമറമാനായി തീരുമാനിച്ചിരുന്നത്. താൻ നേരിട്ട് വേണുവിനെ വിളിച്ചുവെന്നും എന്നാൽ നായകൻ ദിലീപ് ആണെങ്കിൽ താൻ ഈ സിനിമ ചെയ്യില്ലെന്നാണ് വേണു പറഞ്ഞതെന്നും ദിലീപുമായി ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് വേണു അതിന്റെ കാരണമായി പറഞ്ഞതെന്നും എന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വേണ്ടെന്ന് കരുതി താൻ പിന്നീട് വേണുവിനു പകരം അജയൻ വിൻസെന്റിനെ കൊണ്ട് വരികയായിരുന്നുവെന്നും കമൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഷൂട്ടിംഗ് സമയത്ത് കാശ്മീരിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നിരവധി പോലീസുകാരും പട്ടാളക്കാരും ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല എന്നും മഞ്ഞുമഴ എന്ന ഗാനം ചിത്രീകരിക്കാൻ നേരത്ത് ആദ്യം ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു, പിന്നെ രണ്ടാം ദിവസം ഷൂട്ടിംഗ് തടഞ്ഞുവെന്നും മൂന്ന് മണിക്കൂറോളം ഭക്ഷണം പോലും കിട്ടാതെ തണുപ്പിൽ റോഡിൽ തങ്ങൾ ഇരുന്നിട്ടുണ്ടെന്നും ശേഷം വീണ്ടും പെർമിഷൻ വാങ്ങിയാണ് ഷൂട്ട് ചെയ്തത്, അതൊരിക്കലും മറക്കാൻ കഴിയില്ലെന്നും കമൽ വ്യക്തമാക്കി. അതേസമയം രണ്ടായിരത്തി പത്തിൽ കമൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ത്രില്ലർ ചിത്രങ്ങളിലൊന്നായിരുന്നു ആഗതൻ. നായകനായി ദിലീപും നായികയായി തെലുങ്ക് താരം ചാർമിയുമായിരുന്നു അഭിനയിച്ചത്. ചിത്രത്തിൽ വില്ലൻ വേഷം അവതരിപ്പിച്ചത് സത്യരാജായിരുന്നു. ഇവർക്ക് പുറമെ ബിജു മേനോൻ, ലാൽ ഇന്നസെന്റ്, സെറീന വഹാബ്, ഷെഫ്ന, ബാബു നമ്പൂതിരി തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.